BB hotel രണ്ടാം ദിവസത്തെ ടാസ്കിൽ ഡെൻ ടീമാണ് വിജയിച്ചത്. 485 കോയിനുകളുമായി ഡെൻ ടീം മുന്നിലെത്തി. 305 പോയിന്റുമായി നെസ്റ്റ് ടീമാണ് രണ്ടാം സ്ഥാനത്ത്. പവർ റൂമുമായി അടുത്ത ടാസ്കിൽ ചലഞ്ച് ചെയ്യേണ്ടത് ജിന്റോയുടെ ടീമായ ഡെന്നാണ്. ഇതിൽ വിജയിച്ചാൽ അടുത്തയാഴ്ചയിലെ പവർ ടീം ഇവരായിരിക്കും. വിജയിയെ പ്രഖ്യാപിക്കുന്നതിന് മുൻപായി ശ്വേതയും സാബുവും ഡെൻ ടീമിനെ പറ്റിയും നെസ്റ്റ് ടീമിനെ പറ്റിയും സംസാരിച്ചിരുന്നു. ഡെൻ ടീം അവരുടെ വർക്കിൽ കാണിച്ച ആത്മാർത്ഥതയെ പറ്റി വാനോളം പുകഴ്ത്തിയാണ് ഇവർ പറഞ്ഞത്. അവരെ ഇറിറ്റേറ്റ് ചെയ്യാൻ വേണ്ടി സാബു മനഃപൂർവ്വം ചില വേലത്തരങ്ങളെല്ലാം ഒപ്പിച്ചു വച്ചിരുന്നു. എന്നാൽ ഒരു പരാതിയും പരിഭവവും പറയാതെ, ഒരു മടിയും കാണിക്കാതെ എല്ലാം വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ അവർ നീറ്റാക്കി വെച്ചു. ടീം അംഗങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം സാബുവും ശ്വേതയും രഹസ്യമായി നോക്കുന്നുണ്ടായിരുന്നു. ലാസ്റ്റ് മിനിറ്റിലും റൂം ഷിഫ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞ് ഇവരെ കൊണ്ട് സാബു പണിയെടുപ്പിച്ചിരുന്നു. അതും ഇവർ 10 മിനിറ്റിനുള്ളിൽ ഭംഗിയായി ചെയ്തു. ഇതിനിടയിൽ കൂടെ ശ്വേത കൊടുത്ത ഒരു രഹസ്യ ടാസ്ക് കൂടെ ഇവർ ചെയ്തു. വജ്രക്കല്ല് സംരക്ഷിക്കുക. എല്ലാം കൊണ്ടും വളരെ നീറ്റായി ഇവർ ഹോട്ടൽ ടാസ്ക് ചെയ്തു. ആകെയുണ്ടായിരുന്ന കുഴപ്പം ടീം അംഗങ്ങൾ തമ്മിൽ ഒരു വിശ്വാസം ഇല്ല എന്നുള്ളതാണ്. കാരണം അർജുനും ശ്രീതുവും വജ്രക്കല്ല് മോഷ്ടിക്കാൻ ഒരു ശ്രമം നടത്തിയിരുന്നു. എന്നാൽ സാബുവിന്റെ വക എല്ലാവർക്കും ഒരു ഉപദേശമുണ്ടായിരുന്നു. നിങ്ങൾ ഒരാളെ വിശ്വസിച്ചോളൂ, പ്രത്യേകിച്ച് ടീമായിരിക്കുന്ന സമയത്ത് നമ്മൾക്ക് വിശ്വാസമാണ് ആദ്യം വേണ്ടത്. നിങ്ങളെ ടീമിലുള്ളവർ തന്നെ പറ്റിക്കുന്നുണ്ടെങ്കിൽ അത് ജനങ്ങൾ കാണുന്നുണ്ടല്ലോ, അതിനുള്ള മറുപടി ജനങ്ങൾ കൊടുത്തോളും എന്നാണ് സാബു പറഞ്ഞത്. കോയിൻസിന്റെ മൂല്യം മൊത്തം കളഞ്ഞതുകൊണ്ട് തന്നെ ടണൽ ടീമിന് കൊടുത്ത കോയിൻസ് എല്ലാം സാബു തിരിച്ചു വാങ്ങിച്ചു. ശ്വേതയുടെ കയ്യിലുള്ള അമൂല്യ വജ്രക്കല്ലിന് കാവലാളായി നിയമിച്ചത് ജിന്റോയെ ആയതുകൊണ്ട് തന്നെ ആ കല്ല് ഇതുവരെ മോഷ്ടിക്കപ്പെട്ടിട്ടില്ല. എന്നാൽ ശ്വേതയും സാബുവും ഹൗസിൽ നിന്നും തിരിച്ചു പോകുന്നതുവരെ ഈ കല്ല് ആർക്ക് വേണമെങ്കിലും മോഷ്ടിക്കാം എന്നാണ് ബിഗ് ബോസ് അനൗൺസ് ചെയ്തത്. കല്ല് ആര് എങ്ങനെ എടുത്തു എന്നുള്ളതല്ല, ബസറടിക്കുന്ന സമയത്ത് കല്ല് ആരുടെ കൈവശമാണോ ഉള്ളത് അവർക്കായിരിക്കും ആ കല്ലിന്റെ സവിശേഷതകൾ മുഴുവൻ ലഭിക്കാൻ പോകുക എന്നും ബിഗ് ബോസ് അനൗൺസ് ചെയ്തു.